Welcome to movie brand. ഇപ്പോൾ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയാണ് elizabeth udayan. ബാലയെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് എലിസബത്തിനെ കൂടുതൽ പ്രേക്ഷകർ അടുത്തറിയാൻ തുടങ്ങിയത്. തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാറുള്ള elizabeth ഒരിടയ്ക്ക് വെച്ച് ബാലയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളോ വീഡിയോകളോ ഒന്നും തന്നെ പങ്കുവയ്ക്കാതെയായി. അതോടെയാണ് പ്രേക്ഷകർ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്ന് സംശയിച്ചു തുടങ്ങിയത് തന്നെ. എന്നാൽ വേർപിരിഞ്ഞെന്നോ പിരിയാനുള്ള കാരണങ്ങളോ ബാലയോ എലിസബത്തോ പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ അഹമ്മദാബാദിൽ ജോലി ചെയ്യുകയാണ് elizabeth. ബാലയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച ശേഷമാണ് elizabeth ഡോക്ടർ ജോലി തുടരുന്നതിന്റെ ഭാഗമായി അഹമ്മദാബാദിലേക്ക് പോയത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം സ്ട്രെസ്സും ഡിപ്രഷനും തന്നെ ബാധിച്ചു തുടങ്ങിയെന്ന് തോന്നിയതുകൊണ്ട് ജോലിയിൽ നിന്നും ബ്രേക്ക് എടുത്ത് നാട്ടിലേക്ക് തിരിച്ചെത്തിയെന്ന് elizabeth പറഞ്ഞിരുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾ മാനസികമായും ശാരീരികമായും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നതിനാൽ ആരോഗ്യം ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ലെന്നും ഇപ്പോൾ താൻ ആരോഗ്യം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണെന്നും പറയുകയാണ് elizabeth. സ്ട്രെസ് വരുമ്പോൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് കരുതി സൈക്യാട്രിസ്റ്റിന്റെ സഹായം തേടാൻ മടിക്കരുതെന്നും elizabeth പറയുന്നു. വെയിറ്റ് ലോസ് ജേർണിയുടെ സമയത്ത് ചെയ്തതുപോലെ നമ്മൾ ഇനി വീഡിയോ പാർട്ട് പാർട്ടായി ചെയ്യാൻ പോകുകയാണ്. നാട്ടിലേക്ക് പോകുകയാണെന്നും ഒരു ഡിപ്രഷൻ സ്റ്റേജിലാണെന്നും ഒക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അത് കണ്ട് ഒരുപാട് പേർ മെസ്സേജും കമന്റ്സും എല്ലാം അയച്ചിരുന്നു. ചിലർ പറഞ്ഞു അവരും ഡിപ്രഷൻ പോലൊരു സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നതെന്ന്. ഈ വീഡിയോ മുതൽ അങ്ങോട്ട് മെന്റൽ ഹെൽത്ത്, ഫിസിക്കൽ ഹെൽത്ത് എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളാണ് ചെയ്യാൻ പോകുന്നത്. അടുത്ത കാലത്ത് എനിക്ക് ശരീരഭാരം വർദ്ധിച്ചിരുന്നു. സ്ട്രെസ് തന്നെയായിരുന്നു കാരണം. സ്ട്രെസ് ഈറ്റിംഗ്, ജോലി തിരക്ക് എല്ലാമായിരുന്നു കാരണം. കൂടാതെ ആശുപത്രിയിൽ ഇൻസ്പെക്ഷൻ പോലുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഡാഡിക്കും ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അടുത്തിടെ മെഡിക്കൽ എമർജൻസിയായി ഞാൻ വീട്ടിലേക്ക് വന്നതും ഡാഡിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമായിരുന്നു. ഇപ്പോൾ വീട്ടിലേക്ക് എല്ലാവരും ഹെൽത്തിയാണ്. ഇക്കാര്യങ്ങളെല്ലാം കൊണ്ടാണ് എനിക്ക് സ്ട്രെസ് ഉണ്ടായത്. ഇനി മുതൽ ശരീരഭാരം കുറയ്ക്കാനുള്ളതടക്കമുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയാണ്. ജീവിക്കേണ്ട എന്ന രീതിയിലേക്ക് ഡിപ്രഷൻ പോയാൽ സൈക്കാട്രിസ്റ്റിന്റെ സഹായം തേടുക. പൊതുവെ മറ്റുള്ള സ്ഥലങ്ങളിൽ ഉള്ളവരൊക്കെ ചെറിയ രീതിയിൽ സ്ട്രെസ് വന്നാൽ തന്നെ സൈക്കാട്രിസ്റ്റിന്റെ കൗൺസിലിംഗ് തേടും. പക്ഷേ കേരളത്തിൽ ഇതൊന്നും കോമൺ അല്ല. പലർക്കും അങ്ങനെ സൈക്കാട്രിസ്റ്റിനെ കാണാൻ മടിയാണ്. കാരണം ഇത് ആരെങ്കിലും അറിഞ്ഞ് മെന്റൽ കേസാണെന്ന് പറയും, അവർ അങ്ങനെ സന്തോഷിക്കും. സൈക്കാട്രിസ്റ്റിന്റെ സഹായം തേടുന്നതോടൊപ്പം നമ്മുടെ ശ്രമങ്ങൾ കൂടി വേണം. ഡെയിലി റൊട്ടീൻ കറക്റ്റാക്കുക, നല്ല ഉറക്കമുണ്ടാവുക, ഇല്ലെങ്കിൽ മെന്റൽ ഫിസിക്കൽ ഹെൽത്തിനെ ബാധിക്കും. ഡെയിലി റൊട്ടീൻ കറക്റ്റായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ വിചാരിക്കുന്നുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് വിഷമങ്ങളുണ്ട്. പക്ഷേ അതൊന്നും നിങ്ങൾ വിചാരിക്കുന്ന കാരണങ്ങൾ കൊണ്ടല്ല. വിഷമങ്ങൾ ഇല്ലാത്ത ആൾക്കാരൊന്നും ഇല്ലല്ലോ. ഞാൻ എല്ലാത്തിൽ നിന്നും ബെറ്റർ ആകും. അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയെന്നുമാണ് elizabeth പുതിയ വീഡിയോയിൽ പറഞ്ഞത്. അതേസമയം ഗായിക അമൃത സുരേഷുമായി പിരിഞ്ഞതിന് ശേഷമാണ് ഡോക്ടറായ elizabeth ഉദയനെ ബാല വിവാഹം കഴിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു വിവാഹം. എന്നാൽ ലീഗലി വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ തന്റെ അമ്മാവന്റെ മകളെയാണ് നടൻ വിവാഹം കഴിച്ചിരിക്കുന്നത്.